ഹജ്ജ്. ഹജ്ജ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അവസാനത്തേതാണ്. ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങളെല്ലാം മനുഷ്യനെ ശൈശവ വിശുദ്ധിയിലേക്ക് ആനയിക്കുവാനുള്ളതാണ്. സ്വീകാര്യമായ ഹജ്ജ് ചെയ്തവൻ മാതാവ് പ്രസവിച്ച ശിശുവെപ്പോലെ പരിശുദ്ധനായി തീരുമെന്നാണ് പ്രവാചകവചനം. ഹജ്ജിൽ ദൈവത്തിന്റെ പ്രിയദാസനും തലമുറകളുടെ പിതാവുമായ ഇബ്രാഹിം അഥവാ അബ്രഹാം പ്രവാചകനെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. ആ പ്രവാചകൻ സമർപ്പിച്ചതുപോലെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിക്കുവാനുള്ള പരിശീലനമാണ് ഹജ്ജ്. ഇബ്രാഹിം ആവുക എന്നാൽ ദൈവത്തിന്റെ ഏകത്വത്തെ പ്രഘോഷണം ചെയ്യുന്നവനാവുക. വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് സന്തോഷവാർത്തയും താക്കീതും നൽകുന്നവനാവുക. സമൂഹത്തിലെ അരാജകത്വത്തിന്റെ മേലാളന്മാരുടെ പേടി സ്വപ്നമാവുക. മൂഢവിശ്വാസങ്ങളുടെ അന്തകനാവുക. അഗ്നിയിൽ എറിയപ്പെടാനുള്ള അർഹത നേടുക. അഗ്നിയെ ശീതളിമയായി അനുഭവിക്കുന്നവനാവുക. കരളിന്റെ കഷണമായ പൊന്നുമകനെ സൃഷ്ടാവിന് സമർപ്പിക്കുവോളം ത്യാഗിയാവുക. എല്ലാ അടക്കവും എല്ലാ അനക്കവും ദൈവപ്രീതിക്കു വേണ്ടി ചെയ്യുന്നവനാവുക. ഹജ്ജിൽ ഒരാൾ ഹാജറയെ അനുഗമിക്കുന്നു. ഹാജറ ആവുക എന്നാൽ കറുത്ത അടിമപ്പെണ്ണിന്റെ ജീവിതം സ്വന്തം ജീവിതമായി മനസ്സിലാക്കുക. ദാഹവും വിശപ്പും ശമിക്കുവാൻ ദൈവപ്രീതിയിലൂടെ ഉപജീവനം നേടുന്നവനാവുക. അധസ്ഥിതരോടും ഓരങ്ങളിൽ തള്ളപ്പെടുന്നവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവനാവുക. കീഴാളന്റെയും ദളിതന്റെയും വേദന തന്റെയും വേദനയായി ഏറ്റെടുക്കുന്നവനാവുക. ഹജ്ജിൽ ഒരാൾ ഇസ്മായിലിനെ പോലെ ആകുന്നുണ്ട്. ഇസ്മായിൽ ആവുക എന്നാൽ ദൈവപ്രീതിക്ക് സർവാത്മനാ സമർപ്പിക്കുന്നവനാവുക. ദൈവത്തിന്റെ ഇച്ഛക്കനുസരിച്ച് തന്റെ ഇച്ഛയെ വളർത്തിയെടുക്കുന്നവനാവുക. ലോകത്തെ പഠിപ്പിക്കുവാനായി സ്വയം പഠിക്കുന്നവനാവുക എന്നതാണ്.